ഇപ്പോൾ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചപ്പോൾ ഒരു പക്ഷേ യു പി എ വീണ്ടും അധികാരത്തിൽ വന്നേക്കും എന്നുള്ളൊരു ഫീലുണ്ടായിരുന്നു. അത് പക്ഷേ തെരഞ്ഞെടുപ്പ് അത് വലിയ രീതിയിൽ യു ഡി എഫിന് കേരളത്തിൽ ഗുണം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴാ ഒരു സിറ്റുവേഷൻ ഉണ്ടോ? രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് തന്നെ ആർക്കെതിരെയാണ്? ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായിട്ടുള്ള എൽ ഡി എഫ് ഇപ്പോൾ ഒരുപക്ഷെ സി പി ഐക്കാണ് സീറ്റ് കൊടുക്കുന്നതെങ്കിൽ സി പി ഐക്കെതിരെയാണ്. അന്നേരം ദേശീയ തലത്തിൽ സുരക്ഷിതമായ ഒരു സീറ്റ് ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധിക്ക് ജയിക്കാൻ കഴിയുന്ന പോലും ഇല്ലെന്നൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യല്ലേ?
അല്ല, അദ്ദേഹം നേരത്തെ വയനാട് സീറ്റിൽ മത്സരിച്ചു, ജയിച്ചു. സ്വാഭാവികമായും ഒരു സിറ്റിംഗ് പാർലമെന്റ് അംഗമെന്ന നിലയിൽ അദ്ദേഹം തുടരണമെന്നുള്ളതാണ് കെ പി സി സിയുടെയും യു ഡി എഫിൻ്റെയും ഒക്കെ പൊതുവികാരം. നേരത്തെ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഘടകങ്ങളുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിൽ. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ രംഗപ്രവേശം. രണ്ട്, ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം.
അതെ,
അത് രണ്ടും വളരെ പോസിറ്റീവായി യു ഡി എഫിന് അനുകൂലമായി വന്നു. ഇപ്പോൾ അതിനേക്കാൾ ഡബിൾ പോസിറ്റീവായിട്ടുള്ളൊരു വിഷയമുണ്ട്.
എന്താണത്?
കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, ഈ ഗവൺമെൻറ്റിൻ്റെ ധൂർത്ത്, ഈ ഗവൺമെൻറ്റിൻ്റെ ആർഭാടം, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പോലും ഉന്മൂലനം ചെയ്യുന്ന നിലയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ,
പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്തധികം അടക്കം വളരെ വലിയ ആക്ഷേപങ്ങളുണ്ടായിരുന്നു.
അവിടെയാണ് വ്യത്യാസം.
പക്ഷേ ഈ കേന്ദ്ര ഇ ഡി പോലുള്ള ഒരു എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് അവരുടെ എതിർ ഗവൺമെൻറ്റുകളെയും അല്ലെങ്കിൽ നേതാക്കളെയൊക്കെ ഞെരുക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം ദേശീയ തലത്തിൽ തന്നെയുണ്ട്.
കഴിഞ്ഞ നിയമസ കേരളത്തിലൊഴികെ കേരളത്തിലൊഴികെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇ ഡിയും സി ബി ഐയും ഇൻകം ടാക്സും ഉൾപ്പെടെയുള്ള മുഴുവൻ ഏജൻസികളും വരിഞ്ഞു മുറുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അൺകമ്പയറബിൾ ആയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ കോവിഡ് നയൻറ്റീൻ തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ആ കോവിഡ് നയൻറ്റീന് ശേഷം ഉണ്ടായിട്ടുള്ള സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തുടർഭരണം ലഭിച്ചു. ജയലളിതയുടെ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിൽ ഭരണമാറ്റം വന്നതൊഴിച്ചാൽ എല്ലായിടത്തും, കാരണം അന്ന് ഒരു ഗവൺമെൻറ്റിൻ്റെ സഹായം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വാഭാവികമായും അന്നൊരു വലിയ ആഭിമുഖ്യമുണ്ടായില്ല. ഒന്ന്, ആ സമയത്ത് സ്വർണ്ണക്കള്ളക്കടത്തും ഇതൊന്നുമല്ല പ്രശ്നം, ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ജീവിത സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, പ്രതിപക്ഷത്തിന് ഫലപ്രദമായി ക്യാമ്പയിൻ ചെയ്യാൻ പോലും ഏതാണ്ട് രണ്ട് വർഷക്കാലം കഴിഞ്ഞില്ല. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിൽ ആ ഗവൺമെൻറ്റിന് തുടർഭരണം കിട്ടി എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും അവമതിപ്പ് ആ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് അന്നുണ്ടായിരുന്നില്ല. ഇന്നതല്ല സ്ഥിതി. ജനങ്ങൾ വെറുപ്പോടും അറപ്പോടും കൂടിയാണ് സത്യത്തിൽ ഉറപ്പായിട്ട് പ്രതിഫലിക്കും.
അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അന്നേരം നേരത്തെ പറഞ്ഞ്
അത് പ്രതിഫലിക്കുമെന്ന് ഞാൻ പറയാൻ കാരണം രാജേഷേ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പോലും അത് പ്രതിഫലിക്കുന്നു. ഒരിക്കലും പഞ്ചായത്ത് വാർഡുകളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരിക്കൽ പോലും യു ഡി എഫ് മുമ്പിൽ വന്നിട്ടില്ല. ഇപ്രാവശ്യം കഴിഞ്ഞ രണ്ട് പ്രാവശ്യം തുടർച്ചയായിട്ട് യു ഡി എഫ് മുമ്പിൽ വന്നു എന്നുള്ളതൊരു വലിയ ഇൻഡിക്കേഷനാണ്.
അല്ല താങ്കൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നാൽ ഇരുപതിൽ ഇരുപത് സീറ്റും ലഭിക്കുമെന്ന്. ഒറ്റക്കെട്ടാണോ യു ഡി എഫ്? അതുപോലെ കോൺഗ്രസ് തന്നെ ഒറ്റക്കെട്ടാണോ?
അല്ല, ഇപ്പോൾ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ജാഥ നൽകുന്ന സന്ദേശം തന്നെ ഐക്യത്തിൻ്റെ സന്ദേശമാണ്.
ഈ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ നയങ്ങൾക്കെതിരായി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ്റെ ഭാഗത്തോടൊപ്പം തന്നെ ഒരു ഐക്യത്തിൻ്റെ സന്ദേശം കേരളത്തിൽ കെ പി സി സി അല്ലെങ്കിൽ കോൺഗ്രസ് നൽകുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
അതിൽ പക്ഷേ ഭയങ്കരമായ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചേരിതിരിവെല്ലാം സജീവമാണ്.
അല്ല, അതില്ലാത്തൊരു കാലഘട്ടം കോൺഗ്രസിൻ്റെ ചരിത്രത്തിലില്ലല്ലോ. കോ
മറ്റൊന്ന്, ഇപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് മൂന്നാം മൂന്നാമതൊരു സീറ്റ് കൂടെ ചോദിച്ചു. അത് കിട്ടിയില്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു.
അതൊക്കെ കോൺഗ്രസും ലീഗുമായി രമ്യമായി പരിഹരിക്കും. അതിനൊന്നും ഒരു തർക്കവും കാര്യമായ തർക്കവും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു.